Hi friends, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ egg malai എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. egg malai ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പം ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മുട്ട എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇനി ഇത് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കാം. അതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഒരു 10ഓ 15ഓ ബദാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഞാനിവിടെ ബദാം കുറച്ച് സമയം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ബദാമിന് പകരം കാഷ്നട്ട് വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമുക്ക് സവോളയും കൂടി ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പം ഞാൻ ജാറിലോട്ട് മീഡിയം സൈസുള്ള 2 സവോളയും കൂടി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3ഓ 4ഓ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. പാത്രം ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലോട്ട് അരച്ച് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം നന്നായിട്ട് മാറിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് എണ്ണ തെളിയണം. അപ്പം അത്ര വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നിട്ട് ഇവിടെ മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് 1/2 കപ്പ് വെള്ളവും നേരത്തെ അരച്ച് വെച്ച ബദാമിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം പുഴുങ്ങി വെച്ച മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ഇതിലേക്ക് ചേർക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഈ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മളധികം ഇളക്കി കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിലെ ആ മഞ്ഞയൊക്കെ വല്ലാണ്ടങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും ഇത് കുറച്ചും കൂടി കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നോക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് 1ഓ 2ഓ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. നിങ്ങൾക്കിതിന് പകരമായിട്ട് മല്ലിയില വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ egg malai ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.